ആ, ഞാൻ കരുതി ഇവിടെ ആരും ഉണ്ടാവൂല. എന്താ വർത്താനം?
നല്ല വർത്താനം.
എന്തൊക്കെയുണ്ട് വർത്താനം?
സുഖം.
അമ്മേ?
അമ്മ പോയി.
ചേച്ചില്ലേ?
ചേച്ചി.
ചേച്ചീനൊന്ന് വിളിക്ക.
ചേച്ചിയെ കുളിക്കാണ് പിന്നെ.
അതെ, ആ. ഞാനേ എൻ്റെ താത്താൻ്റെ വീട്ടിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ അമ്മേനൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു വന്നത്.
അമ്മ എല്ലാം പോയില്ലേ? അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞ് പോയി.
അമ്മയ്ക്ക് സുഖമില്ലാണ്ടായോ? ആ ആ.
അച്ഛനാണ് പോയിരിക്കുന്നത്.
ചേച്ചി വരട്ടെ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
ആട്ടി. ആ. ആ.
ചേച്ചി വരട്ടെ കേട്ടോ. പോയിക്കോളൂ.
കുറ്റിയാണ്.
അമ്മ ഇപ്പൊ ഇവിടെ ഇങ്ങനെ പോയി മക്കളടുത്തേക്ക് പോയതാ?
അല്ല, ദൂരത്തെ അങ്ങ് പോയിക്കണ്.
എന്താ കുട്ടി ഇജ്ജ് പറയണ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
അച്ഛനെ അമ്മ അങ്ങ് പോയിന്ന്.
അച്ഛൻ്റെ അടുത്തേക്കോ?
അച്ഛനെ പോയിട്ടുണ്ട് ഇവിടെ.
ആരാത്? ആ ആ ആ. ഞാനേ താത്താൻ്റെ അടുത്തേക്കൊന്ന് വന്നാണ്. അപ്പോ ഒന്ന് കേറിയിട്ട് പോവാ വെച്ചിട്ടുണ്ട് പോന്നതാ. എന്തൊക്കെയുണ്ട് വർത്താനം? കുട്ടി എന്തൊക്കെയാ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. അച്ഛൻ്റെ അടുത്തേക്ക് പോയി അമ്മ എന്നൊക്കെ പറഞ്ഞ, അമ്മ എവിടെ? അമ്മേനെ കാണാൻ വന്നതാ ഞാന്. ആ, ഓള് അച്ഛൻ്റെ അടുത്ത് പോയി എന്നാണ്. അമ്മ മരിച്ചു. ഏ, എന്താ പറയണേ? എന്താ കുട്ടി ഈ പറയണേ? അമ്മ മരിച്ചുന്നോ? എന്താ മരിച്ചുന്നോ? പഠിച്ചോനെ എന്ന് പെട്ടെന്നായിരുന്നു. റബ്ബേ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. അമ്പത്തെ തങ്ങളെ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല മക്കളെ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല. ഞാനും സുഖമില്ലാണ്ട് കിടക്കുകയായിരുന്നേ. ഇവിടെ താത്താൻ്റെ അടുത്തേക്കൊന്ന് വന്നതാണ്. കുറേ ഈ താത്താൻ്റെ അടുത്തേക്ക് വന്നിട്ട് പോണ വഴിക്ക് അമ്മേനെയും കണ്ടിട്ടൊന്ന് പോവാറിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. പെട്ടെന്ന് അങ്ങനെ ആരെയും അറിയിക്കാനൊന്നും പറ്റിയില്ല. അതാ എന്താ ചെയ്യ. ആ ഓ ഓള് പറയണ്ട അങ്ങനെ മനസ്സിലാവൂല. അസുഖം എന്തായാലും ഉണ്ടായിരുന്നു, അറ്റാക്കായിരുന്നു തന്നെ. അമ്പത്തെ തങ്ങളെ അറിഞ്ഞില്ല. എൻ്റെ ഉമ്മാനെ കാണും പോലെയായിരുന്നു അമ്മേനെ കാണുന്നത്. അതാ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് പരിചയപ്പെട്ട അന്ന് മുതൽ അമ്മേനെ കാണലുണ്ട് ഞാൻ. ഞാൻ ഇപ്പം പണിക്കൊന്നും പോണില്ല, ഇവിടെ ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട്. അൽഹംദുലില്ലാ, ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഒട്ടായോ മരിച്ചിട്ട്? ഇപ്പൊ 2 മാസമായി തന്നെ. സഹിക്കാൻ പറ്റണില്ല അല്ലേ. ഇനി ഞാൻ ഇരിക്കണില്ല, എന്നാ പോട്ടെ. ആ എന്നാ ശരി, നിങ്ങൾ ഇടയ്ക്ക് വരി ഇതില കേട്ടോ, പിന്നെ വരണ്ട്. അമ്മേനെയൊക്കെ ഒന്ന് കണ്ട് കുറച്ചേരം അമ്മേൻ്റെ അടുത്തിരുന്ന് വർത്താനം പറഞ്ഞ് പോവാച്ചിട്ട് വന്നതാണ് മാളെ. റബ്ബേ, ഇഷ്ടമല്ല മാളെ, പോട്ടെ, സഹിക്കണില്ല അല്ലേ. കുറച്ച് നാളെ പരിചയപ്പെട്ടുള്ളെങ്കിൽ അമ്മ അത്രയ്ക്ക് നമുക്ക് വലുതായിരുന്നു. പോട്ടെ, ശരി.